കോരുത്തോട് പഞ്ചായത്തിലെ ജനങ്ങളുടെ ഏറെ നാളത്തെ കാത്തിരിപ്പിന് വിരാമമായി. കോരുത്തോട് ഫാമിലി ഹെൽത്ത് സെന്ററിന്റെ പുതിയ കെട്ടിടത്തിന്റെ ഉദ്ഘാടനം നടന്നു. കോരുത്തോട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജാൻസി സാബു പുതിയ കെട്ടിടത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. തുടർന്ന് കോരുത്തോട് ടൗണിൽ നടന്ന സമ്മേളനത്തിന് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് CA Thomas അധ്യക്ഷത വഹിച്ചു. ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് നാട്ടകം സുരേഷ് യോഗം ഉദ്ഘാടനം ചെയ്തു.
അല്ലേ? ഇത് ഉദ്ഘാടനം ചെയ്യാൻ ഏറ്റവും അനുയോജ്യമായിട്ടുള്ള ആള്, അതിന് അർഹതപ്പെട്ട ആള് പഞ്ചായത്ത് പ്രസിഡന്റ് തന്നെയാ. അപ്പൊ ഏറ്റവും നല്ല കൈകൊണ്ടാണ്, ഏറ്റവും അർഹതപ്പെട്ട ആളാണ് ഇത് ഉദ്ഘാടനം ചെയ്തിരിക്കുന്നത്. ആശുപത്രി നല്ല സേവനം നടത്തി മുന്നോട്ട് പോവുക തന്നെ ചെയ്യും. എവിടെ ആരെന്തു തുടങ്ങിയാലും പറയുന്നത് എങ്ങനെയാണെന്ന് എനിക്കറിയാമല്ലോ. പക്ഷെ നാട്ടിലൊരു സാധാരണ ചൊല്ലുണ്ട്, ഇവിടെ എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. ഞങ്ങളുടെ നാട്ടിലൊക്കെ പറയും, അതിനോട് നിങ്ങൾ ക്ഷമിക്കണം. നമ്മുടെ നാട്ടിലൊക്കെ പറയും, ചില ശകുനം മുടക്കികളെ കുറിച്ച് പറയും, പട്ടിയൊട്ട് തിന്നുകയില്ല പശുവിനെ കൊണ്ട് തീറ്റുകയില്ലെന്ന് പറയും. അപ്പൊ ആ നിലപാടുമായിട്ടാണ് CPM പോകുന്നത്.
മുണ്ടക്കയം ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് ബിനു മറ്റക്കര മുഖ്യപ്രഭാഷണം നടത്തി. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് PN Sukumaran, block panchayat അംഗം രത്നമ്മ രവീന്ദ്രൻ, പഞ്ചായത്ത് അംഗങ്ങളായ സന്ധ്യ വിനോദ്, ശ്രീജ ഷൈൻ, ടോംസ് കുര്യൻ, തോമസ് ചാക്കോ, PD Prakash തുടങ്ങിയവർ പ്രസംഗിച്ചു. 2019-20-ൽ NHM fund മുഖേന ലഭിച്ച 3.5 കോടി രൂപയും 2020-21 മുതൽ 2025-26 വരെയുള്ള ഗ്രാമപഞ്ചായത്തിന്റെ വിവിധ വാർഷിക പദ്ധതികളിൽ നിന്നും 25 ലക്ഷം രൂപയും ചെലവഴിച്ചാണ് പുതിയ കെട്ടിടത്തിന്റെ നിർമ്മാണം പൂർത്തീകരിച്ചിരിക്കുന്നത്. Festoon news, Mundakayam.